Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. ഇതിൽ ശ്രീല പ്രഭുപാദ അവസാന സമയമായപ്പോഴത്തേന് പല രീതിയിൽ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാനായിട്ട് നോക്കി. പക്ഷെ അതെല്ലാം ഫെയിലായി തുടങ്ങി. ഏറ്റവും അവസാനം ചികിത്സിച്ചത് ഡോക്ടർ ഗോപാൽ എന്ന് പറഞ്ഞൊരു അലോപ്പതിക് മെഡിസിൻ ഡോക്ടറാണ്. അദ്ദേഹം യൂറിൻ ഇൻഫെക്ഷൻ ആണ് എന്ന് വിചാരിച്ചാണ് ട്രീറ്റ് ചെയ്ത്. പ്രഭുപാദ് പറയുന്ന പോലെ മെഡിസിൻസ് അദ്ദേഹത്തിന് കഴിച്ചു, പക്ഷെ ആ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ക്രമേണ പ്രഭുപാദ് ഇവിടുന്ന് പോകും പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് ശിഷ്യന്മാർക്കും മനസ്സിലായി. ശിഷ്യന്മാരും പല രീതിയിൽ അദ്ദേഹത്തിനെ ഇൻസ്പയർ ചെയ്തു, തിരിച്ച് കൂടുതലായിട്ട് ചികിത്സ ചെയ്യാനും ആഹാരം കഴിക്കാനും ഒക്കെ ആയിട്ട്. പക്ഷെ ക്രമേണ ക്രമേണ അത് പ്രഭുപാദ് സ്കിപ്പ് ചെയ്ത് തുടങ്ങി. ഒരു വട്ടം ഇപ്പൊ ഏകദേശം ആ ഡിസൈപ്പിൾസിന്റെ മൂഡ് ചേഞ്ച് ചെയ്തു. അവർ കുറച്ചൊരു ഡിപ്രഷൻ മൂഡിലോട്ട് പോയി. കീർത്തൻ നടക്കുന്ന സമയത്തും ഡിവോട്ടീസ് ചോദിക്കും, എന്തെങ്കിലും വെള്ളം കുടിക്കണം പ്രഭുപാദ് എന്ന് പറയുമ്പോഴത്തേനും പ്രഭുപാദ് ആ എനിക്ക് ആ ഫുഡ് വെള്ളം എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയം ഉണ്ടാവുന്നു എന്നാണ് പ്രഭുപാദ് പറഞ്ഞു. വെള്ളം കുടിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ചുമയും ഇതൊക്കെ കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരുന്നു. അപ്പം അപ്പം അത് കണ്ടപ്പോഴത്തേന് അവർക്ക് വളരെയധികം വിഷമമായി ശിഷ്യന്മാർക്ക്. എല്ലാവരും അങ്ങനെ ഇതായി തീർന്നപ്പോഴത്തേന് മുതിർന്ന ശിഷ്യന്മാര് ക്രമേണ പ്രഭുപാദിന്റെ ടീച്ചിങ്സിലേക്ക് നോക്കാൻ നോക്കി, അവർക്കൊരു ആശ്വാസത്തിന് വേണ്ടി. അവര് അത് വെച്ചിട്ട് പ്രഭുപാദന്റെ ഈ സിറ്റുവേഷനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. അതിലെ രൂപാനുഗ പ്രഭു അദ്ദേഹം പറയുന്നത്, ശ്രീല പ്രഭുപാദ് എന്ന് വെച്ചാൽ ഒരു അംബാസഡറാണ്. ഒരു അംബാസഡർ സ്പിരിച്വൽ വേൾഡിൽ നിന്ന് മെറ്റീരിയൽ വേൾഡിൽ വരുന്നത് ആ ഇവിടുത്തെ കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ അദ്ദേഹം സ്പിരിച്വൽ വേൾഡിലുള്ള പേഴ്സണാണ്. അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ അറിയിക്കാൻ വേണ്ടി വരുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു അദ്ദേഹം തിരിച്ചു പോകാറായി എന്നുള്ള രീതിയിൽ രൂപാനുഗ പ്രഭു പറഞ്ഞു. മറ്റേ ഉപേന്ദ്ര പ്രഭു പറഞ്ഞത്, ശ്രീല പ്രഭുപാദ് പല രീതിയിൽ നമുക്ക് ഒരുപാട് ടീച്ചിങ്സ് നൽകിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെ മരണം സ്വീകരിക്കാം എന്ന ടീച്ചിങ്സാണ് പ്രഭുപാദ് ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. വേറൊരു ഡിവോട്ടി പറഞ്ഞു, പ്രഭുപാദിന് വളരെ നല്ല ഫ്രണ്ട്സുകൾ സ്പിരിച്വൽ വേൾഡിലുണ്ട്, അദ്ദേഹം അവിടേക്ക് പോവുകയാണ്, അതിൽ നമ്മൾ വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞെങ്കിലും അവർ അവർക്ക് ആ വിഷമം മാറുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഇങ്ങനെയാണ് അവർ ആ സമയത്ത് ആശ്വാസം കണ്ടെത്തിയത് എന്നാണ് സത്സ്വരൂപ് മഹാരാജ് പറയുന്നത്. അപ്പം അതിൽ നിന്ന് സത്സ്വരൂപ് മഹാരാജ് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ സന്ദർഭത്തിൽ നമ്മൾ ഒരു പരിശുദ്ധ ഭക്തന്റെ കൂടെ നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് അത് സാധാരണ ഒരു ഭൗതികപരമായ അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടേ മനസ്സിലാകത്തുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ടീച്ചിങ്സ് റീ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ, തിരിച്ചിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ ആധ്യാത്മിക തലം നമുക്ക് മനസ്സിലാക്കാം എന്ന് പറയും. ജീസസ് പോയതിനു ശേഷം മുപ്പത് വർഷം ശേഷമാണ് ജീസസിന്റെ ടീച്ചിങ്സിനെ കുറിച്ച് അവർ ആഴത്തിൽ പഠിച്ചു തുടങ്ങി. അപ്പൊ അതേപോലെ ശ്രീല പ്രഭുപാദിന്റെ ടീച്ചിങ്സ് അവർ മനസ്സിലാക്കുമ്പോൾ പ്രഭുപാദിന്റെ ആക്ടിവിറ്റീസ്, പ്രഭുപാദ് പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ സാങ്കത്യം അവർക്ക് മനസ് മനസ്സിലാവുന്നുണ്ട്. അപ്പം ശ്രീല പ്രഭുപാദിനെയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പ്രഭുപാദിന്റെ ടീച്ചിങ്സ് വീണ്ടും നമ്മളത് വിസിറ്റ് പിന്നെയും പിന്നെയും തിരിച്ച് റീവിസിറ്റ് ചെയ്താലേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളത് ആ ഒരു ഉദാഹരണത്തിലൂടെ സത്സ്വരൂപ മഹാരാജ് പറഞ്ഞുതരും.